അല്ലെങ്കിൽ പഠിപ്പിക്കാൻ പോകുന്ന ടീച്ചർമാരായിക്കോട്ടെ, ഉസ്താദുമാരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, വീട്ടിൽ നിന്നും ഒരാവശ്യത്തിന് വേണ്ടി പുറപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കുടുംബത്തിലേക്ക് അന്നത്തിന് വേണ്ടി പണിയെടുക്കാൻ പോകുന്ന ഓരോ ഫർദുകളെ സംബന്ധിച്ചിടത്തോളം, ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നീയത്ത് കൽബിലുണ്ടാകണം. അള്ളാഹുവെ നിന്നെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. ഒരായത്ത് കുർസി ഓതി, അതോടൊപ്പം കൽബിൽ നീയത്തുണ്ട്. ഇറങ്ങിത്തിരിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വീട്ടിൽ നിന്നും പ്രിയപ്പെട്ടവരെ ഇടതുകാൽ വെച്ച് വീട്ടിൽ നിന്നും ഒരു ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ, ഒരു പണിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ, പഠനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ, എന്തിന് ഹജ്ജിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലതുകാൽ വെച്ചുകൊണ്ടല്ല ഇറങ്ങേണ്ടത്, പിന്നെയോ ഇടതുകാൽ വെച്ചുകൊണ്ടാണ്. അവിടെയാണ് സുന്നത്ത്. കാരണം ഇടതുകാൽ വെക്കലോട് കൂടെ അവൻ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലേക്കാണ് ഇറങ്ങിയിട്ടുള്ളത്, അള്ളാഹിൻ്റെ ഇഷ്ടത്തിലേക്കാണ്. കാരണം അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് ദീൻ എന്ന് പറയുന്നത്. ശരീഅത്ത് എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ ഇഷ്ടമാണ്, ദീൻ എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ ഇഷ്ടമാണ്. പരിശുദ്ധ റസൂൽ